ഏ, ഏത് പോത്താണ്?
കാട്ടാങ്കൂർ പോത്ത്.
കാട്ടാകൂരാ?
കാട്ടാങ്കൂർ.
അങ്ങനെ പോത്തുണ്ടാ?
ആ, ഹൈദരാബാദിൽ നിന്ന് ഒരു മുന്നൂറ് കിലോമീറ്റർ പോകണം. ആ.
കാട്ടാങ്കൂര്. ആ, നല്ല പോലെ പറയും.
അങ്ങനെ വേണം അങ്ങനെ വേണം.
ഏ കട്ടാങ്കൂര് പോത്താത്രേ.
കട്ടങ്കൂർ, കട്ടങ്കൂർ.
ഇതിപ്പോ എന്തായാലും കൊടുക്കാം നമുക്ക്.
അതൊക്കെ അതിനെ വട്ടം പോലെ കൊടുക്കാം. പോത്ത് നോക്കി പറയും.
മട്ടം പോലല്ലേ, വില ഇല്ലല്ലേ? വില ഇല്ല, മട്ടം പോലെ ഉള്ളൂ. വില വില കൂട്ടി പറയാ.
അങ്ങനെ പറയാ.
അത് കൂട്ടി പറഞ്ഞോണ്ട് കുഴപ്പമില്ല, കുറച്ച് പറയുമ്പോഴാ കുഴപ്പമുള്ളൂ.
ഇതൊക്കെ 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 ഒരു നാലരക്ക് കൊടുക്കാം ആൾക്കാർക്ക്.
ആ, നാലരക്ക്.
ആ, പോത്തോട് ഒന്ന് കാണാൻ പറ്റും.
ആ, പോത്ത് കണ്ടോളി, എന്നിട്ടാ കച്ചവടം കൊടുക്കുള്ളൂ.
ഇത് പേനും കുപ്പായിട്ട് വരണ തേങ്ങ.
ചന്തയിലേക്ക് പേന്റെ കുപ്പായിട്ടിട്ടാ നടക്കണേ.
ആ, അത് വരില്ല.
ചന്തയിൽ ഈ കോലത്തിലല്ലേ വരിക. നിങ്ങളാണ് പേന്റെ കുപ്പായിട്ട് കണ്ടേ.
ഞാനതിനെ ചോദിച്ചാ പൗഡർ പരമേശ്വരി കെട്ടണത്
കാരണം ഇന്ന ഇന്നല്ലല്ലോ കാണിക്കണല്ലേ, ഇങ്ങനെ നിങ്ങളല്ലേ കാണിക്കണേ, നിങ്ങളല്ലേ കാണിക്കുക.
ഒന്ന് വേറെ പറഞ്ഞു കൊടുത്താൽ ശരി.
നാൽപ്പത്തഞ്ച് അല്ലേ? നാൽപ്പത്തഞ്ചല്ലേ?
നാൽപ്പത് രൂപ കൊടുക്കാം.
നാൽപ്പത്തഞ്ച് ഉറുപ്പിക കൊടുക്കാന്ന് പറഞ്ഞു. ആ, നിങ്ങൾ പറയണ്ട, ഞാൻ പറഞ്ഞു, ഞാൻ പറയുന്നുണ്ട്.
പോത്തിനൊക്കെ വീഡിയോ എടുത്തു, അപ്പോഴതിനെ വീഡിയോ വരുള്ളൂ. അത് ആ പറയും.
എനിക്കറിയാം നിങ്ങൾ ഇപ്പൊ എത്രയൊക്കെ കൊടുക്കാന്നൊക്കെ. ഏ വില കുറച്ച് പറയണ്ട, കുറച്ച് പറഞ്ഞാ പിന്നെ ആൾക്കാർ വെറുതെ പറയും. നല്ല പോത്തുകൾ കേട്ടോ.
ഏയ്
ആ വില പറഞ്ഞോ, വില പറഞ്ഞോ.
చూడు, ఇది ఇది నలభై రెండు వేలు.
ഏ
ఇది నలభై రెండు వేలు.
ഏ നാൽപ്പതിലാണ്.
తెలుగు తెలుగు హైదరాబాద్ పోతు.
ഹിന്ദിമ പോലെ, ഹിന്ദിമ പോലോ.
హిందీలో తెలుగు చెప్తేనే వాళ్ళకి అర్థమవుతుంది.
ആ
చెప్పింది హైదరాబాద్ పోతు, సూపర్ పోతు.
ആ ആ എന്തേലും മനസ്സിലായാ? ആ പറഞ്ഞോ പറഞ്ഞോ.
ఎట్లయినా అర్థమైనా అది పర్లేదు. ఇగో ఇది ముప్పై ఎనిమిది వేలు, ముప్పై ఎనిమిది వేలు ఇది.
ആ മുപ്പത് മുപ്പത്തെട്ട്.
ముప్పది ముప్పత్తెట్టు. సూపర్ పోతు,
സൂപ്പർ പോത്ത്. അത് അപ്പുറത്ത് അപ്പുറത്ത് അപ്പുറത്ത്.
క్రాసింగ్ పోతు, ఫుల్ క్రాసింగ్.
ആ ക്ലാസിക്കാ, ക്ലാസിക്കാ. എന്താ ബുള്ളറ്റാ?
బుల్లెట్.
ഇതാ ഇതാ ഇത് പറയിച്ച് പോടല്ലേ.
అదో నాలుగాలి మీది.
നാലേകാല്, നാലേകാല് എത്രയാന്നറിയോ?
నాలుగాలి ఇదిగో.
നാലേകാല് ഏ നാപ്പത്തി നാപ്പത്തിരണ്ട്.
నాൽపത്തി రెండు
ആ ആരൊക്കെ ഇതാ ഈ കെടുക്കണേ കെടുക്കണേ
ఇదో ఇది ముప్పത്തി రెండు.
മുപ്പത്തിരണ്ട്,
ముప్పത്തി రెండు.
മുപ്പത്തിരണ്ടായിരം മേനി. ഇതാ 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 ഇവിടേക്ക് വന്നാല് തെക്ക് പടിഞ്ഞാറ് വന്നാൽ എത്ര?
ఇది అంజకాలి. ఇది అంజకాలి మీది.
അഞ്ച് അഞ്ചേകാല്. ആ ആ
വീഡിയോ പിടിക്കാൻ വേണ്ടി വന്നല്ലേ?
ആ ഇതാ നല്ല പശു.
ഈ കൊണ്ടുപോയിക്കാം.
അത് കൊണ്ടുപോയിക്കോളി, അത് കൊണ്ടുപോയിക്കോളി.
ഇത് ഇത് ഇത്
ഇതാണോ?
ഇത് ഇത് നോക്കി.
അത് നോക്കിക്കോളി. എന്താ വില?
പേര്
എന്താ പറഞ്ഞ്?
എത്ര കണ്ട് എസോട്ടം കൊണ്ട്.
എസാട്ടാ
ഇരുപത്തഞ്ച് പറയണേ, നമുക്ക് എത്രക്കുള്ള ചോദിക്ക്.
ഇരുപത്തഞ്ച്. അതൊക്കെ അപ്പുറത്തൊക്കെ തന്നെ വില.
ആ ആ ആ
ഏ
ഇത് കമ്മിയുണ്ട്.
ആ അതെന്താ സെന്ററിൽ നിൽക്കണേ?
ഞാൻ തരിക ഇരുപത്തിരണ്ട് റുപ്യ കൊടുക്കും.
ഇരുപത്തിരണ്ട് അല്ലേ? അഞ്ചെണ്ണ ഉള്ളത് ആറെണ്ണ?
ആറ് ആറ് ആറുപാടെ കൊണ്ടുവരണോ?
ആറുമ്പാടെ എന്താ വില പറഞ്ഞ്?
ഇരുപത്തിനാല് മീനുണ്ട്.
ആറുമ്പാടെ ഇരുപത്തിനാല് മേനിയാട്ടാ വില പറഞ്ഞ്.
അതിലെ ഒന്നിന് പാലും ഉണ്ട് കേട്ടോ.
പാലുണ്ടല്ലേ? അത് ഏതിനാ പാല്?
ഇതാ പാല്,
പാലതാ പാല് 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 പാല്.
ഇതാണ് പാൽ, കുടിക്കണ്ട.
ആ ഐ ആ വന്ന് പാല് പാലതാ വരുന്നത്. പാലുണ്ടിട്ടാ.
ഇതെത്ര പറഞ്ഞേ?
എന്താ തരിക? ഇരുപത്തി ആറ് റുപ്യ.
ഇരുപത്താറ്.
കീഴെ പറയും.
നടക്കാതെ നടക്കില്ലോ.
നടക്കില്ല നടക്കില്ല.
നമ്മളെ കൂട്ടാൻ തന്നെയാണ്.
ആനെ അത് കൊടുക്കി മര്യാദക്കാണ്ട് പഠിച്ചോളി. ആ കച്ചവടം നടക്കട്ടെ, കച്ചവടം നടട്ടെ, കച്ചവടം നടട്ടെ. ആകെ ആര് കണ്ടാലും കുഴപ്പമില്ല, ഇപ്പൊ എല്ലാവരെയും കാണുന്നുണ്ട്. ആ ആ എന്താ എത്ര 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 വില അറിഞ്ഞ്?
ഞാൻ പതിമൂന്ന് റുപ്യ പറഞ്ഞു.
പതിമൂന്ന്. നിങ്ങൾ മര്യാദക്കാണ്ട് കൊടുക്കുന്നു. നിങ്ങൾ പതിമൂ പതിമൂന്ന് ഉറുപ്പ്യാണ് പറഞ്ഞാൽ അത് കൊണ്ടുവേണ്ട ആൾക്കാർ അല്ലേ?
എത്രക്ക് എടുക്കാനുള്ള നോക്കി
കൊണ്ടുപോയിട്ട് കിട്ടണ്ടേ?
വില എത്ര എടുക്കാനുണ്ട് ആദ്യം നോക്കിയിട്ടല്ലേ നമ്മള്.
ആ എത്രക്കുണ്ട്?
എത്ര കിട്ടിയാലും എടുക്കാലോ.
ആ
ആ അതന്നെ കണക്ക്.
ആ എണ്ണി കൊടുത്താ കഴിഞ്ഞാ കച്ചവടം കഴിഞ്ഞാ?
ആ കച്ചവടം
കച്ചവടം കഴിഞ്ഞെന്നാ പറഞ്ഞത്. വില പറയുമ്പോഴത്തേന് കച്ചവടം കഴിഞ്ഞിട്ടാ.
ഇത് അഞ്ഞു പിടിച്ചോളൂ. ഇഞ്ഞാണ് ഇഞ്ഞാണ് കച്ചവടം നടക്കുക.
ആ ഇനിയാണ് കച്ചവടം. പതിമൂന്നാ? പതിമൂന്ന് വില പറഞ്ഞ്. ഏ
വില പതിനാറ്.
വില പതിനാല്. വിറ്റപ്പതിനെ ഏ
വേണ വേണ
அந்த மூரி போய் தட்டை போட்டு அந்த கூட்டாளிக்கு மரியாதை குட்ரா கையா அதுல தப்பு
അത് വന്നാ നല്ല കൊടുക്ക.
கையா நான் பெரிய முறி குடுறா, பெஸ்ட் முறி குடுறா, ஃபர்ஸ்ட் போடு மணி அந்த முறி.
പൈസ തരാതെ ഇവിടുന്ന് പോവൂല. പോരെ,
അങ്ങനെ പൈസ ഒക്കെ തന്നിട്ട് എടാ.
പൈസ തന്ന അല്ലെങ്കിൽ വണ്ടി മോര് വണ്ടി മോരുമ്പോ അടവ്
ആ ഞാനേ പൈസ ഒക്കെ കിട്ടും. പൈസ കിട്ടാതെ ആണ്ടടക്കി. അതാ വിളിക്കണ്. ആ പറഞ്ഞു കൊടുക്കി, കച്ചവടം പറഞ്ഞു കൊടുക്കി.
அவரோட அவரோட போய் அவனை நான் குடிக்கிறேன். சரியான குதி குறும்பு யாரா குடிக்கிறா செம குறும்பு குதியா.
രാമോ
ஏ ராம் பேர் சொல்லிட்டா ரொட்டி குழம்பு வாங்கிக்க, வேற கறி கிரி எதுவும் கேட்காத. ஏன் சரி சரி.
മേടിച്ചില്ല. മേടിച്ചാ? രണ്ടെണ്ണം മേടിച്ചാ? നാലെണ്ണം മേടിച്ചിട്ടാ. ഇപ്പോഴും ഈ മൂലയിലുണ്ടാവുക, ഈ മൂലക്കല.
ആ മൂന്ന്
എന്തെങ്കിലും ഒഴിഞ്ഞു വന്നിക്കണ്?
ഒഴിച്ചെടുക്കുന്ന പറഞ്ഞാല് ഇവിടെ നല്ല പയ്യുള്ള ഇവിടെ കൊണ്ട് നിൽക്കല്.
നല്ല വയ്യ ഇവിടെ കൊടുന്നിട്ട് എന്താ ഈ രണ്ട് വയ്യും ഇവിടെ പറഞ്ഞ്?
രണ്ട് പയ്യ കൊണ്ടിട്ട് ഇപ്പൊ അറുപത് റുപ്യ പറഞ്ഞ്.
അറുപത് ഉറുപ്പ്യ വലിയ വില ഒന്നും പറയണ്ട. അതുള്ള കിട്ടണ്ടേ പറഞ്ഞാൽ മതി.
ഒരു അമ്പത് റുപ്യക്ക് കൊടുക്കും രണ്ടും കൂടിയിട്ട്.
ലാസ്റ്റ് ഇപ്പൊ എത്ര റുപ്യക്ക് കൊടുക്കും?
ആ അമ്പത് റുപ്യ.
ഇല്ല, അവരിപ്പോ ടീമൊക്കെ വരികയാണെങ്കിൽ എങ്ങനെ?
ആ അവർ അമ്പത് റുപ്യ കൊടുക്കും.
അമ്പത് റുപ്യക്ക്.
ആ
അപ്പൊ ഇരുപത്തഞ്ച് റുപ്യ ഇപ്പൊ ഓരോ പയ്യക്ക് പറഞ്ഞ്
ആ അങ്ങനെ പറഞ്ഞേ.
എന്തേലും കുറയണ്ട?
ആ കുറേ ആളുകൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് കുറച്ച് കൊടുക്കും.
കറവുണ്ടാ?
ഏ അറിവുണ്ട്.
പാലുണ്ടാ? പാലുണ്ടാ?
ആ ആ
പാലുള്ള അല്ലേ? ഇതിപ്പോ ഇന്ന് വിറ്റ് പോവും, ഇന്ന് വിറ്റ് കാലിയാക്കിയിട്ട് പോവും.
ആ കഴിച്ചു. ആ വിറ്റ് കായാക്കിട്ട് തന്നെ പോളൂ.
ഇനി നാളെ പെരുമ്പിലായിക്ക് വരും.
ആ നാളെ വരുന്നേക്ക് വരും.
പെരുമ്പിലായിക്ക് ഇപ്പൊ കന്നുള്ള എടുത്തിണ്ടാ? വീട്ടിണ്ടാ?
അത് അവിടെ ഉണ്ട്, ഒന്ന് ഒന്ന് രണ്ടെണ്ണം ഉണ്ട്.
രണ്ടെണ്ണം ഉണ്ടല്ലേ?
ആ
അപ്പൊ അതിനായിട്ട് പെരുമ്പിലായിക്ക് വരും.
ആ ആ ഇതൊക്കെ നല്ല മാടല്ലേ?
ഇതിവിടെ കൊടുത്ത് കായാക്കി പോവും. ആ
ആ
ആ നീളമുള്ള നല്ല നീളത്തേക്കുണ്ട്, ഹൈറ്റൊക്കെ ഉണ്ട്.
ആ ആ നല്ല നീളത്തിലേക്കോ
ആ
ഇവർക്കുണ്ട്.
ആ ഒരു മൂലൊക്കെ വന്നിക്കുക, ഒഴിഞ്ഞ് കച്ചവടം ചെയ്യുക.
ആ
ഏ പയ്യ കറക്കാൻ കമ്മിക്കും, കറക്കാനൊക്കെ പയ്യ കമ്മിക്കും. എന്താണ് മൂക്കാരൊക്കെ കൊടുക്കുന്നു?
ആ പിഞ്ഞൂടുണ്ട്.
മൂക്കാരൊന്നുമില്ല. അത് കന്നൽ തോത്തി എന്താക്കിയത് ലോകത്ത് മുഴുവൻ എന്താ ജീവിക്കും?
കന്നലൊക്കെ കന്ന കുളത്ത് വന്നു.
അടിയിൽ കായില്ല. ആ എന്നാ വേണ്ട, എന്നാ വേണ്ട, എന്നാ വേണ്ട.
കെട്ടൊഴിച്ചിട്ട് ഒഴിച്ചിട്ട് കൊള്ളനൂർ ചന്ത. കന്ന് കുറേ ഒഴിവായിട്ടാ വിറ്റ്, കന്ന് കുറേ വിറ്റ് കാലിയായി.